മലയാളത്തിൻ്റെ പ്രിയ നടി അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. മൂന്നാം വയസ്സിൽ കലാലോകത്തേക്ക് ചുവടുവയ്ക്കുകയും പിന്നീട് നിരവധി നാടകങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്ത നടി ജെസ്സി മോഹനാണ് അന്തരിച്ചത്. കഴിഞ്ഞ ജൂണിലാണ് ജെസ്സിയുടെ ഭർത്താവ് അന്തരിച്ചത്. തൊട്ടുപിന്നാലെ പ്രിയ നടിയും യാത്രയായി എന്ന ദുഃഖവാർത്ത വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് വർഷക്കാലം നാടകരംഗത്ത് സജീവമായി നിന്ന നടിയാണ് ജെസ്സി. കലാരംഗത്തെ നിരവധി പേർ ജെസ്സിക്ക് പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തി. നാടകലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.